ശുക്രന്റെ ഗോചരഫലം. ശുക്രൻ സ്നേഹത്തിൻ്റെയും സൗന്ദര്യത്തിൻ്റെയും കലകളുടെയും കാരകഗ്രഹമാണ്. ഈ കഴിഞ്ഞ ഓഗസ്റ്റ് 20-ന് കർക്കിടകൻ രാശിയിലേക്ക് കടന്ന ശുക്രൻ 25 ദിവസങ്ങൾക്ക് ശേഷം സെപ്റ്റംബർ 14-ന് ചിങ്ങൻ രാശിയിലേക്ക് പ്രവേശിച്ചിരിക്കുന്നു. ഇതുമൂലം ഇനി 12 രാശിക്കാർക്കും ആശ്ചര്യകരമായ അനുഭവങ്ങൾ ലഭിക്കുന്നതാണ്. ശുക്രൻ ഏത് രാശിയിൽ കടന്നാലും ദോഷം വളരെ കുറവായും അനുഗ്രഹം കൂടുതലായും കാണപ്പെടുന്നു. മേടക്കൂറ് അശ്വതി, ഭരണി, കാർത്തിക ഒന്നാം പാദം. മനസുഖവും കുടുംബസൗഖ്യവും. ബന്ധുക്കളുമായുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ മാറി സൗഹൃദം ദൃഢമാകും. പുതുവാഹനം, ആഭരണം, പുതിയ ഉപകരണങ്ങൾ വാങ്ങാനുള്ള സാധ്യത. സെപ്റ്റംബർ 14-ന് ചിങ്ങത്തിലേക്ക് കടന്നപ്പോൾ മുതൽ പ്രണയത്തിൻ്റെയും കലാപരമായ നേട്ടങ്ങളുടെയും കാലം തുടങ്ങി. കുട്ടികളുടെ പഠനം, ജോലി മേഖലയിൽ നല്ല പുരോഗതിയുണ്ടാകും. ഇടവക്കൂറ് കാർത്തികയുടെ 2, 3, 4 പാദങ്ങളും രോഹിണി, മകയിരം 1, 2 പാദങ്ങളും. ജീവിതം സുഗമവും സ്വച്ഛന്തവുമാകും. കുടുംബാനുകൂല്യം, സഹോദരിമാരുടെ പിന്തുണ, സാമ്പത്തിക നേട്ടങ്ങൾ, പുതിയ സംരംഭങ്ങൾ തുടങ്ങി നിരവധി ഗുണങ്ങൾ. വിവാഹം സംബന്ധിച്ച തീരുമാനം ചിലർക്കുണ്ടാകാം. പുതിയ ഭവന, വസ്തു ഇവ സ്വന്തമാക്കാനുള്ള സാധ്യത ശക്തമാണ്. മിഥുനക്കൂറ് മകയിരം 3, 4 പാദങ്ങളും തിരുവാതിര, പുണർതം 1, 2, 3 പാദങ്ങളും. വിദ്യാഭ്യാസത്തിലും മത്സരത്തിലും വിജയസാധ്യത. പുതുവാഹനയോഗം, കലാസാഹിത്യ വളർച്ച, ആരോഗ്യത്തിൽ പുരോഗതി, പ്രണയബന്ധങ്ങൾ പുതുതായി രൂപപ്പെടാൻ സാധ്യത. സ്ത്രീകളുടെ സഹായവും ഉന്നതരുടെ പിന്തുണയും ലഭിക്കും. കർക്കിടകക്കൂറ് പുണർതം നാലാം പാദവും പൂയം, ആയില്യം എന്നിവയും ചേർന്നതാണ് കർക്കിടകക്കൂറ്. ഭോഗസുഖവും പ്രണയവും നിറഞ്ഞ കാലം. കലാപരമായ നേട്ടങ്ങൾ, ജോലിയിൽ സമാധാനം, വിദേശ അവസരങ്ങൾ, ധനസമാഹരണത്തിലും വാസസ്ഥല നവീകരണത്തിലും വിജയം, ജീവിത ഉയർച്ച അനുഭവപ്പെടും. ചിങ്ങക്കൂറ് മകം, പൂരം, ഉത്രത്തിൻ്റെ ആദ്യ പാദം. ശുക്രൻ 11-ാം ഭാവത്തിലൂടെ സഞ്ചരിക്കുമ്പോൾ മഹത്തായ നേട്ടങ്ങൾ വരും. സാമ്പത്തിക പുരോഗതി, വിലപ്പെട്ട സമ്മാനങ്ങൾ, കുടുംബത്തോടൊപ്പം സന്തോഷകരമായ അനുഭവങ്ങൾ. ജന്മരാശിയിൽ പ്രവേശിക്കുമ്പോൾ പ്രണയവും ദാമ്പത്യവും സന്തോഷകരമാകും. കന്നിക്കൂറ് ഉത്രത്തിൻ്റെ 2, 3, 4 പാദങ്ങളും അത്തം, ചിത്തിരയുടെ 1, 2 പാദങ്ങളും ചേർന്നാണ് കന്നിക്കൂറ്.
ആഗസ്റ്റ് 20-ന് ശുക്രൻ 11-ാം ഭാവത്തിലേക്ക് കടന്നപ്പോൾ തന്നെ തൊഴിൽ, സൗഹൃദം, കുടുംബസൗഖ്യം ഇവയിൽ മാറ്റങ്ങളുണ്ടായി. വേതനവർദ്ധനയും സ്ഥാനവർദ്ധനയുമാണ് ഇനി ഉണ്ടാകാൻ പോകുന്ന ഫലങ്ങൾ. 12-ാം ഭാവത്തിലേക്ക് കടക്കുമ്പോൾ ചിലവുകൾ കൂടുതലാകാം. ഗൃഹനവീകരണവും മംഗളകാര്യങ്ങളും നടക്കുന്നതാണ്. തുലാക്കൂറ് ചിത്തിരയുടെ 3, 4 പാദങ്ങളും ചോതി വിശാഖത്തിൻ്റെ 1, 2, 3 പാദങ്ങളും. തൊഴിലിടത്തിൽ ആദ്യമൊക്കെ അസംതൃപ്തി ഉണ്ടാകാം. പക്ഷേ ചിങ്ങത്തിലേക്ക് കടക്കുമ്പോൾ വലിയ വളർച്ചയും സ്ഥാനവർദ്ധനയും ഉണ്ടാകും. വിവാഹ തീരുമാനങ്ങളും രാഷ്ട്രീയ നേട്ടങ്ങളും പ്രതീക്ഷിക്കാം. വൃശ്ചികക്കൂറ് വിശാഖത്തിൻ്റെ 4-ാം പാദവും അനിഴവും തൃക്കേട്ടയും. ശുക്രൻ ഭാഗ്യഭാവത്തിലേക്ക് കടക്കുമ്പോൾ വിദ്യാഭ്യാസം, തൊഴിൽ, യാത്രകൾ ഇവയെല്ലാം ഗുണകരമാകും. കലാപരമായ കഴിവുകൾ അംഗീകരിക്കപ്പെടും. 10-ാം ഭാവത്തിലേക്ക് കടക്കുമ്പോൾ ജോലിയിലെ സമ്മർദ്ദം വർദ്ധിക്കും. ധനുക്കൂറ് മൂലം പൂരാടം ഉത്രാടത്തിൻ്റെ ആദ്യ പാദം. ബന്ധങ്ങളിൽ ഐക്യം, പ്രണയം സഫലമാവൽ, സാമ്പത്തിക തടസ്സങ്ങൾ നീങ്ങൽ, രാഷ്ട്രീയ നേട്ടങ്ങളും ഗൃഹനവീകരണവും, മക്കളുമായി ബന്ധപ്പെട്ട ആശങ്കകൾക്കും പരിഹാരം ലഭിക്കും. മകരക്കൂറ് ഉത്രാടത്തിൻ്റെ 2, 3, 4 പാദങ്ങളും തിരുവോണവും അവിട്ടത്തിൻ്റെ ആദ്യ 2 പാദങ്ങളും. ആദ്യമൊക്കെ ചില വിവാദങ്ങളും ചെലവുമുണ്ടാകും. ശേഷം സുഖഭോഗവും സാമ്പത്തിക നേട്ടവും കലാപ്രവർത്തനങ്ങൾ കൊണ്ടും അംഗീകാരം. കുംഭക്കൂറ് അവിട്ടത്തിൻ്റെ 3, 4 പാദങ്ങളും ചതയവും പൂരുരുട്ടാതിയുടെ ആദ്യ 3 പാദങ്ങളും. ചില വെല്ലുവിളികൾ കൂടുതലായിരിക്കും. പരിശ്രമം ഇരട്ടിയാക്കണം. സുഹൃത്തുക്കൾ അകന്നു പോകാനിടയുണ്ട്. ഭൂമി, ബിസിനസ് വിഷയങ്ങളിൽ വളരെ കരുതലുകൾ ആവശ്യമാണ്. പുതിയ സംരംഭങ്ങൾ ഒഴിവാക്കുക. മീനക്കൂറ് പൂരുരുട്ടാതിയുടെ 4-ാം പാദവും ഉത്രട്ടാതിയും രേവതിയും. സൃഷ്ടിപരമായ കഴിവുകൾ, കലാരംഗത്തെ നേട്ടങ്ങൾ, മക്കളുടെ പുരോഗതി, വിദേശവാസത്തിനുള്ള അവസരം ലഭിക്കും. ആരോഗ്യവും ചെലവും ശ്രദ്ധിക്കേണ്ട സമയം. ഒട്ടുമിക്ക രാശിക്കാർക്കും ഈ ശുക്രഗോചരം ഭൗതിക മാനസിക ഉന്നമനത്തിനും പ്രണയ സൗഭാഗ്യത്തിനും കാരണമാകും. അതുകൊണ്ട് ഈ ദിവസങ്ങളെ സ്നേഹത്തിലും കലാപ്രവർത്തനത്തിലും സമൃദ്ധമാക്കാൻ ശ്രമിക്കുക. തുടർന്നും ഇത്തരം വിലപ്പെട്ട ജ്യോതിഷ സംബന്ധമായ അറിവുകൾ ലഭിക്കുവാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.